നമസ്കാരം. അമ്പൂക്ക എന്തു ഭാവിച്ചായിരിക്കും ഇപ്പോൾ ഇങ്ങനെ രംഗത്തിറങ്ങിയിരിക്കുന്നത്? സംസ്ഥാന സർക്കാരിനെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയായ ആഭ്യന്തരമന്ത്രിയെ പ്രതിക്കൂട്ടി നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെയും ഇഷ്ടകഥാപാത്രമായ ക്രമസമാധാന ചുമതലയുള്ള ADGP വെറുപ്പിച്ചുകൊണ്ട് സർക്കാരിന്റെ മാനം കെടുത്താൻ എന്ത് ധൈര്യത്തിലാണ് അൻവർ രംഗത്തിറങ്ങുന്നത്? അൻവർ എല്ലാ ചാനലുകളോടും, ഇന്ന് മീഡിയ വണിനോടും 24നോടും പ്രത്യേകം പ്രത്യേകം പറഞ്ഞത് ഒരു കാരണമേ ഉള്ളൂ, അത് മറുനാടനാണെന്നാണ്. മറുനാടനെ ജയിലിലടയ്ക്കാനുള്ള തന്റെ ഗൂഢാലോചന അത് പൊളിച്ചത് MR Ajith കുമാറാണ് എന്ന് വിശ്വസിക്കുന്നു. ആ ഗൂഢാലോചനയുടെ വിശദാംശങ്ങളൊക്കെ അൻവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് എനിക്ക് കോടതിയുടെ വിലക്കുള്ളത് കൊണ്ട് കടക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് തറപ്പിച്ച് പറയാൻ കഴിയും. MR Ajith Kumar എന്ന പോലീസ് ഓഫീസർ തന്നെയായിരുന്നു അൻവറുടെയും പിണറായിയുടെയും ഗൂഢാലോചനയ്ക്ക് ചുക്കാൻ പിടിച്ചതും തന്റെ വിശ്വസ്തരായ പോലീസ് ഓഫീസർമാരെ കൊണ്ട് മറുനാടനെ പൂട്ടിക്കെട്ടാൻ ഈ ലോകം മുഴുവൻ ഓടി നടന്നതും. ആ കെണിയിൽ മറുനാടൻ വീണു പോവാതിരുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ലോകമെമ്പാടുമുള്ള വിശ്വാസികളായ മനുഷ്യർ, അവരിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിമുകളുമുണ്ട്. അവർ മറുനാടന് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. പ്രകൃതിയും ദൈവവും മറുനാടന് വേണ്ടിയുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥന കേട്ടു. രണ്ട്, നിയമവിരുദ്ധമായി ഒന്നും മറുനാടൻ ചെയ്തിട്ടില്ല. സത്യത്തിൽ ഈ വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. കാരണം ഈ 2 കോടി രൂപ MR Ajith കുമാറിന് മറുനാടൻ കൈക്കൂലി കൊടുത്തു എന്നത് കേൾക്കുമ്പോൾ തന്നെ അത് പൊട്ടത്തരമാണെന്ന് മറുനാടന്റെ ശത്രുക്കൾക്ക് പോലും മനസ്സിലാവും. മറുനാടനെ സ്നേഹിക്കുന്നവരെ വിടെ, മറുനാടന്റെ ശത്രുക്കൾക്ക് പോലും മനസ്സിലാവും. കാരണം MR Ajith കുമാറാണ് മറുനാടനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത്. ആ മറുനാടൻ MR Ajith കുമാറിന് 2 കോടി രൂപ കൊടുത്തു എന്നത് പൊട്ടത്തരമാണെന്ന് ഏതൊരാൾക്കും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അൻവർ മറുനാടനെതിരെ ഉയർത്തിയ എല്ലാ ആരോപണങ്ങളും പൊട്ടത്തരമാണ്. മറുനാടൻ വർഗീയ വിഷമുണ്ടാക്കുന്നു, മറുനാടൻ തമ്മിത്തല്ലിക്കുന്നു, മറുനാടൻ രാജ്യദ്രോഹം ചെയ്തു എന്നൊക്കെ അൻവർ പറയുന്നത് പൊട്ടത്തരമാണ് എന്നതിന്റെ തെളിവ് അൻവർ തന്നെ കൊടുത്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. രണ്ട്, സത്യത്തിനെതിരെ നിലപാടെടുക്കുന്നവർ ഒടുവിൽ തമ്മിൽ തല്ലി ചാകും എന്ന് കേട്ടിട്ടുണ്ട്. മറുനാടനെ പൂട്ടിക്കെട്ടാൻ, സത്യത്തെ ഇല്ലാതാക്കാൻ ഒരുമിച്ച് നിന്ന ചെന്നായ്ക്കൾ അവർ പരസ്പരം കടിച്ചു കീറുമ്പോൾ ഞാനെന്തിനാണ് സന്തോഷിക്കാതിരിക്കുന്നത്? ഈ ഒരു അവസ്ഥ ദൈവം നൽകിയതാണ്. മറുനാടനെ പൂട്ടിക്കെട്ടാൻ ഇറങ്ങിയവർക്ക് അത് സാധിക്കാതിരുന്നത് ദൈവം നൽകിയ അനുഗ്രഹമായിരുന്നെങ്കിൽ ദൈവം തന്നെ നൽകിയ ഒരു വരമാണ് ഈ ചെന്നായ്ക്കൾ തമ്മിൽ കടിച്ചു കീറുന്നത് കാണാൻ. അതുകൊണ്ട് അത് മൂക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഒരു കാര്യം ശ്രദ്ധിക്കണം, അൻവർ ഇതെല്ലാം വെളിപ്പെടുത്തൽ നടത്തുന്നതും അൻവർ രംഗത്ത് വരുന്നതും റിപ്പോർട്ടർ ചാനലിലൂടെയാണ്. റിപ്പോർട്ടർ ചാനലിന്റെ പശ്ചാത്തലം നമുക്കറിയാം. റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നത് മുട്ടിൽ മരമറിയിലൂടെയാണ് പലരും അറിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഒരുപാട് തട്ടിപ്പുകൾ നടത്തിയിരിക്കുന്നു കുറെ പേർ. അപ്രതീക്ഷിതമായി ദുരൂഹമായ സാഹചര്യത്തിൽ വരുമാനവുമായി രംഗത്തിറങ്ങി ഏറ്റെടുത്തു തുടങ്ങിയ ഒരു ചാനലാണ്. റേറ്റിംഗിൽ മുമ്പോട്ട് വരുന്നു. അരുൺകുമാറിന്റെ മികവ് പ്രധാനപ്പെട്ടതാണെന്ന് അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് റിപ്പോർട്ടർ ചാനലിന്റെ മുതൽക്കൂട്ടെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അൻവർ റിപ്പോർട്ടർ ചാനലിലൂടെ ഇത് പുറത്തു പറയുന്നതും വെളിയിൽ വിടുന്നതുമൊക്കെ.
റിപ്പോർട്ടർ ചാനൽ ഇത് ചർച്ചയാക്കുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. നേരെ ചൊവ്വേ ജീവിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടേണ്ടതില്ല. അതവിടെ നിൽക്കട്ടെ, അത് മുമ്പോട്ട് പോകട്ടെ, കാലം തെളിയിക്കട്ടെ. ഇതെല്ലാ ആരോപണങ്ങളും കാലം തെളിയിച്ചിട്ടുള്ളതാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, എന്തുകൊണ്ടാണ് അൻവർ ഇങ്ങനെ രംഗത്ത് വന്നത്? അത് തന്നെയാണ്, അത് ഏറ്റവും ഗൗരവമേറിയ വിഷയം. അൻവർ ഇപ്പോൾ പാർട്ടിയാണ് മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പല കാരണങ്ങൾ. ഒന്ന്, തീർച്ചയായും മറുനാടനെ പൂട്ടിക്കെട്ടുക എന്ന തന്റെ ലക്ഷ്യം സാധിക്കാതെ പോയതിലെ ഇച്ഛാഭംഗമാണ്. മറുനാടനെതിരെ അൻവർ നേതൃത്വം കൊടുത്ത അനേകം കേസുകളുണ്ട്. ഒരു ഡസനിലേറെ കേസ് പോലീസ് പലപ്പോഴായി എടുത്തു. എല്ലാ കേസുകളിലും ജാമ്യം കിട്ടി. ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷം കഴിയുമ്പോൾ കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കണം പോലീസ് അന്വേഷണത്തിൽ. കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഞാൻ കുറ്റം ചെയ്തു എന്ന് ഒരു തെളിവും പോലീസിന് കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് പോലീസ് എന്നെ കുറ്റവിമുക്തനാക്കിയേ കുറ്റപത്രം സമർപ്പിക്കുക, അല്ലെങ്കിൽ അവർ കുരുങ്ങും. കേസ് അന്വേഷിച്ചിട്ട് കള്ളത്തെളിവ് കൊടുത്താൽ, കള്ളത്തരം പറഞ്ഞാൽ, കുറ്റപത്രത്തിൽ പറഞ്ഞാൽ പോലീസിന് കുഴപ്പം, അവർക്ക് പെൻഷൻ കിട്ടില്ല. പോലീസുകാർക്ക് ആകപ്പാടെ ചെയ്യാൻ കഴിയുന്നത് കള്ളക്കേസ് എടുക്കുമ്പോൾ അതിന്റെ പേരിൽ ജയിലിലടയ്ക്കാന്നുള്ള, അവർക്ക് കുഴപ്പമില്ല, ഒരു സേഫാണ്. പക്ഷെ ആ കാലത്തിൽ അവർക്ക് സാധിച്ചില്ല, ദൈവം അതിന് അവസരം കൊടുത്തില്ല. കുറ്റപത്രത്തിൽ അവർക്ക് സത്യമേ പറയാൻ കഴിയൂ, അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ട സാഹചര്യമുണ്ടാവും. ഇത് കണ്ടെത്തി കുറ്റപത്രം സമർപ്പിക്കുന്ന സാഹചര്യത്തിൽ പോലീസിനെ സമ്മർദ്ദത്തിലാഴ്ത്തി ഇത്തരത്തിലുള്ള ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ കൂടി ചുമത്തി നേരത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ കഴിയാതെ പോയത് ഇപ്പോൾ ഇതാ അന്വേഷണത്തിൽ കുറ്റം കണ്ടെത്തിയിരിക്കുന്നു, അതുകൊണ്ട് അവനെ ജയിലിലടയ്ക്കണം എന്നൊരു വാദം ഉന്നയിക്കുക എന്ന ലക്ഷ്യമാണ് പ്രധാനമായും അൻവറുടെ നീക്കത്തിന് പിന്നിലുള്ളത്. അങ്ങനെ ചെയ്യുമ്പോഴും ഒരു കുഴപ്പമുണ്ട്. സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയാണ്, ആഭ്യന്തരമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കിയാണ്. യഥാർത്ഥത്തിൽ അൻവറിന്റെ അസ്വസ്ഥതയ്ക്ക് പിന്നിൽ മറ്റു പല രാഷ്ട്രീയ കാരണങ്ങളുമുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അൻവറിന് മന്ത്രിസ്ഥാനം കൊടുക്കാം എന്ന് വാക്കുകൊടുത്തിരുന്നു മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസ് എന്നാണ് കേൾക്കുന്നത്. ആ ഒരു പ്രതീക്ഷ അൻവറിനുണ്ടായിരുന്നു. എന്നാൽ അബ്ദുൾ റഹ്മാനെയാണ് പിണറായി വിജയൻ മന്ത്രിയാക്കിയത്. അതായത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും സ്വതന്ത്ര പശ്ചാത്തലമുള്ള ഒരാളെ മന്ത്രിയാക്കേണ്ടതുണ്ട് CPM-ന്. അബ്ദുൾ റഹ്മാനെ മന്ത്രിയാക്കി, അൻവറെ മന്ത്രിയാക്കിയില്ല. അതിൽ വളരെ അസ്വസ്ഥനായിരുന്നു. പിന്നെയും അൻവറുടെ പ്രതീക്ഷ അവസാനത്തെ ഒരു 1.5 വർഷമെങ്കിലും മന്ത്രിയാകാൻ കഴിയുമെന്നാണ്. ഇടയ്ക്കൊരു പുനഃസംഘടന ഉണ്ടായപ്പോൾ ആ പ്രതീക്ഷയോടെ ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതും സാധിച്ചില്ല. മന്ത്രിയാവുക എന്ന തന്റെ ലക്ഷ്യം സാധിക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇനി അൻവറിന്റെ മുമ്പോട്ടുള്ള ഭാവി കുഴപ്പത്തിലാണ്. 2 തവണ MLA ആയി ഇത്രയേറെ വിവാദങ്ങളിൽപ്പെട്ടു. അതുകൊണ്ട് തന്നെ അൻവറിന് ഇനി മൂന്നാം തവണ സീറ്റ് കിട്ടണമെന്നില്ല. ഇനി അഥവാ സീറ്റ് കിട്ടിയാലും 8 നിലയിൽ പൊട്ടുമെന്നുറപ്പാണ്. പ്രത്യേകിച്ച് അൻവർ ഒരു വർഗീയ പശ്ചാത്തലമുള്ള MLA ആണ് എന്ന് മണ്ഡലംകാർ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ അൻവറിന് സീറ്റ് കിട്ടിയാലും അൻവർ ജയിക്കാനുള്ള സാധ്യതയില്ല. ഈ പശ്ചാത്തലത്തിൽ അൻവറിന് സർക്കാരിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുക, സർക്കാരിനെ കുഴപ്പത്തിലാക്കുക എന്ന ലക്ഷ്യം. ഈ കുഴപ്പം 2 ലക്ഷ്യമാണുള്ളത്. ഒന്ന്, സെറ്റിൽമെന്റ് എന്ന നിലയിൽ അവശേഷിക്കുന്ന ഒരു വർഷമെങ്കിലും മന്ത്രിസ്ഥാനം കൊടുത്തെന്ന് വരാം. പക്ഷേ ഇങ്ങനെ നാറി നിൽക്കുന്ന അൻവറെ മന്ത്രിസ്ഥാനം കൊടുത്ത് തൃപ്തിപ്പെടുത്താനുള്ള സാധ്യതയില്ല.
ഈ ഒരു പശ്ചാത്തലത്തിൽ അൻവർ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തന്ത്രം, ഞങ്ങളെ കൃത്യമായി അൻവറിന്റെ ക്യാമ്പിലുള്ളവർ പറഞ്ഞത് അൻവർ MLA സ്ഥാനം രാജിവെക്കാൻ പോകുന്നു എന്നതാണ്. വരും ദിവസങ്ങളിൽ തിരുവനന്തപുരത്തെത്തി ഇക്കാര്യം പാർട്ടി ഔദ്യോഗികമായി അറിയിക്കും. MLA സ്ഥാനം രാജിവെക്കുന്നു. അൻവർ ഉയർത്തുന്ന പ്രശ്നം ഗൗരവമേറിയതാണ്. അതായത് താനൊരു CPM MLA ആയിട്ട് കൂടി താൻ ഉന്നയിക്കുന്ന വിഷയങ്ങൾ മറുനാടൻ്റേതടക്കം ഒന്നും സാധിക്കുന്നില്ല. അതുപോലെ തന്നെ തന്റെ കാര്യങ്ങൾ പോലും സാധിക്കുന്നില്ല. മണ്ണെടുപ്പ് അടക്കമുള്ളവ തടഞ്ഞു. താനൊരു പോലീസ് ഓഫീസറെ സ്ഥലം മാറ്റാൻ പറഞ്ഞിട്ട് നടക്കുന്നില്ല. ഒരു ഇടത് MLA ആയ തനിക്ക് ഈ സർക്കാരിനൊരു സ്വാധീനവും ഇല്ലെങ്കിൽ, താൻ വിചാരിക്കുന്നൊന്നും നടക്കുന്നില്ലെങ്കിൽ, താൻ പരസ്യമായി പ്രഖ്യാപിച്ച ശത്രുവിനെ ജയിലിലടയ്ക്കാൻ കഴിയുന്നില്ലെങ്കിൽ താൻ ഈ പദവിയിൽ തുടരുന്നില്ല എന്ന് പറയുന്ന സമ്മർദ്ദവുമായി രംഗത്ത് വരുന്നു. ഇത് സർക്കാരിനെ കുഴപ്പത്തിലാക്കും, പ്രത്യേകിച്ച് പിണറായി വിജയനെ. കാരണം അൻവർ രാജി സമർപ്പിച്ചാൽ പിന്നെ അത് സർക്കാരിന്റെ വീഴ്ചയായി മാറും. ഒരു ഭരണകക്ഷി MLA സർക്കാരിനെ കൊള്ളില്ല, പോലീസിനെ കൊള്ളില്ല, ആഭ്യന്തര വകുപ്പിന് വീഴ്ച പറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ് രാജിവെച്ചാൽ ആ മാനം തിരിച്ചു പിടിക്കുക പ്രയാസമാണ്. പിന്നെ പ്രതിപക്ഷത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പോലീസിന്റെയും സർക്കാരിന്റെയും വീഴ്ചയ്ക്ക് ഇതിനേക്കാൾ വലിയ ഉദാഹരണമുണ്ടോ? എന്ന് മാത്രമല്ല, അങ്ങനെ രാജിവെച്ചാൽ പിന്നെ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഇപ്പോൾ തന്നെ മുകേഷും ഗണേഷ് കുമാറും പ്രതിക്കൂട്ടിലാണ്. മുകേഷിന് രാജിവെക്കേണ്ട സാഹചര്യമുണ്ട്. മുകേഷ് രാജിവെക്കണം എന്നാണ് CPI ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അക്കൂട്ടത്തിൽ അൻവർ കൂടി രാജിവെച്ചാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടും നഷ്ടപ്പെടും. മുകേഷിന് പകരം കൊല്ലത്ത് ഏത് കോൺഗ്രസ്സുകാരനെ കൊണ്ട് നിർത്തിയാലും ജയിക്കും. അൻവറിന് പകരം ഏത് കോൺഗ്രസ്സുകാരൻ മത്സരിച്ചാലും നിലമ്പൂരും ജയിക്കും. അതായത് സർക്കാരിനെ കുഴപ്പത്തിലാക്കി രണ്ട് ഇടത് MLA-മാർ രാജിവെച്ചിട്ട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ആ രണ്ടുപേരും ജയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യം സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തും. അതുകൊണ്ട് അൻവർ അടുത്ത നീക്കം നടത്താൻ പോകുന്നത് രാജ്യഭീഷണിയാണ്. ആ രാജ്യഭീഷണിക്ക് മുമ്പിൽ സർക്കാർ വഴങ്ങുമോ അവഗണിക്കുമോ എന്നത് രണ്ടാമത്തെ കാര്യം. സർക്കാരിന് മുമ്പിൽ വഴികളുണ്ട്. അൻവർക്കെതിരെയുള്ള കേസുകൾ, കൊലപാതക കേസടക്കമുള്ളവ അൻവറിന്റെ മേൽ ചുമത്തപ്പെട്ടിരുന്നു. സർക്കാരിന്റെ സഹായത്തോടെയാണ് രക്ഷപ്പെട്ടു പോകുന്നത്. സർക്കാർ മുറുക്കിയാൽ അൻവർ കുടുങ്ങിയത് തന്നെയാണ്. സർക്കാരിന് മുമ്പിൽ അൻവറെ ഒറ്റപ്പെടുത്തി ശക്തമായി അൻവറെ വേട്ടയാടി നേരിടാൻ കഴിഞ്ഞെന്ന് വരാം. പക്ഷേ പല നിയമവിരുദ്ധ ഇടപാടുകൾക്കും ഇടനിലക്കാരനായത് അൻവറായിരുന്നു. അതുകൊണ്ട് അതിനുള്ള ധൈര്യം പിണറായി കാട്ടുമോ എന്ന പ്രശ്നവും ബാക്കിയാണ്. ഇതിനോടൊപ്പം തന്നെ അൻവർ മറ്റൊരു നീക്കം കൂടി നടത്തുന്നുണ്ട്. അൻവർ ലീഗിനോട് വളരെ സമഭാവനയിലാണ് പെരുമാറുന്നത്. ലീഗിനെ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നില്ല. ഇപ്പോൾ ഒരുപക്ഷെ ഇടതുപക്ഷം വിട്ട് ലീഗിലേക്ക് പോയാൽ ലീഗിനും രാഷ്ട്രീയ താല്പര്യമുണ്ട് നിലമ്പൂർ കിട്ടാൻ. കോൺഗ്രസിന്റെ സീറ്റാണ്. ലീഗിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും, അവ അവകാശമാണെന്ന് കരുതുന്നു. അങ്ങനെ ലീഗിന് സാധ്യതയുള്ള താല്പര്യമുള്ളൊരു സീറ്റാണ് നിലമ്പൂർ. അൻവർ ലീഗിനോടൊപ്പം വന്നാൽ ലീഗ് ആ സീറ്റ് UDF-ൽ നിന്ന് പിടിച്ച് അൻവർക്ക് കൊടുത്തെന്ന് വരാം. ആ ലീഗിലേക്കുള്ള ഒരു മൂവും ഇതിന്റെ ഭാഗമാണ്. അങ്ങനെ കൃത്യമായ രാഷ്ട്രീയ കണക്കുകൂട്ടലോടെ CPM-ൽ ഇനി ഒന്നും ചെയ്യാനില്ല, CPMന്റെ ഭരണത്തിൽ ഒന്നും കിട്ടാനില്ല എന്ന് തിരിച്ചറിഞ്ഞ് അതിനാണ് ഈ ഒരു കാര്യവുമില്ലാതെ മലപ്പുറം SP-ക്കെതിരെയുള്ള സത്യാഗ്രഹ സമയത്ത് മറുനാടനെതിരെ ബോർഡ് വെച്ചത്. ഇപ്പൊ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ മറുനാടൻ ഒരു മുസ്ലിം വിരുദ്ധനാണ്, ജനവിരുദ്ധനാണെന്ന് തോന്നലുണ്ടാക്കാൻ അൻവർ സാധിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് പോലും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ലീഗിന്റെ പല നേതാക്കളും, സലാം അടക്കമുള്ള നേതാക്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ മറുനാടനെ മുൻനിർത്തിയാൽ, മറുനാടനെ അറ്റാക്ക് ചെയ്താൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പിന്തുണ കിട്ടും. ആ പിന്തുണയോടുകൂടി ലീഗിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തന്ത്രവും അൻവർ ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും അൻവറിന്റെ നീക്കം CPM-നെ പ്രതിക്കൂട്ടിലാക്കും, കുഴപ്പത്തിലാക്കും. എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് CPM-നെ ഏറെ ആലോചിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ അവർക്ക് EP ജയരാജനെ LDF convener സ്ഥാനത്ത് പുറത്താക്കേണ്ടി വന്നു. ആ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി, മുകേഷിന്റെ ഭാവി എന്താണെന്ന് അറിയില്ല. ഒന്നിനുമേൽ ഒന്നായി CPM-ഉം സർക്കാരും കുഴപ്പത്തിലാവുകയാണ്. ഒരു ഭരണകക്ഷി MLA തന്നെ സർക്കാരിനെ കുഴപ്പത്തിലാക്കുകയാണ്. അൻവറിന്റെ നീക്കം ഇതൊക്കെയാണ്.